കടൽ ജിപ്സികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കടലിന് മുകളിൽ ചെറിയ വള്ളങ്ങളിൽ വീടുകൾ കെട്ടി താമസിക്കുന്ന കുറച്ച് മനുഷ്യർ. കടലിലെ ഓളങ്ങളിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ പൗരത്വം നിഷേധിച്ച രാജ്യത്ത് പൗരത്വമില്ലാതെ ജീവിക്കുന്ന ഒരു പൗരാണിക വിഭാഗമാണ് ഈ ജിപ്സികൾ. മലേഷ്യ, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നിവയ്ക്ക് ചുറ്റിലുമുള്ള കടലുകളിൽ നൂറ്റാണ്ടുകളായി ജീവിക്കുന്ന ഒരു തെക്കുകിഴക്കൻ ഏഷ്യൻ ജനതയാണ് bajau lout. എന്നാൽ ബജാവുവിന് അവരുടെ സംസ്കാരം പതുക്കെ നഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. തെക്കൻ ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, കോസ്റ്റൽ ബോർണിയോ എന്നിവയ്ക്ക് ചുറ്റുമുള്ള പസഫിക് സമുദ്ര പ്രദേശങ്ങളിൽ താമസിക്കുന്ന അർദ്ധനാടോടികളായ വംശീയ വിഭാഗമാണ് ബജാവു. ഇവരെയാണ് കടൽ ജിപ്സികൾ എന്ന് വിളിച്ചു വരുന്നത്. തെക്കൻ ഫിലിപ്പീൻസിലെ മിൻഡനോവോയിൽ നിന്ന് ഉത്ഭവിച്ച ബജാവു സുലവേസി, ഇന്തോനേഷ്യ, ബോർണിയോ തീരത്തെ ദ്വീപുകളിലാണ് താമസിച്ചു വന്നത്. പിന്നീട് അവരുടെ താമസം കടലിന് മുകളിലേക്ക് മാറ്റി. ഇവരുടെ ഈ പാർപ്പിടത്തെയാണ് bajau lout എന്ന് വിളിക്കുന്നത്. പാചകം ചെയ്യുന്ന പാത്രങ്ങൾ, മണ്ണെണ്ണ വിളക്കുകൾ, ഭക്ഷണം, വെള്ളം, സസ്യങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം കൊണ്ടുവന്ന് കൈകൊണ്ട് നിർമ്മിച്ച് ലെപ്പ ലെപ്പ ബോട്ടുകളിലാണ് ബജാവു പരമ്പരാഗതമായി താമസിച്ചു വരുന്നത്. കച്ചവട ആവശ്യത്തിനും ബോട്ടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോഴുമാണ് ഇവർ കരയിലേക്ക് എത്തുന്നത്. 1980കളിൽ മാബുൽ ദ്വീപും ഡാൽവെൽ ബേക്കിന് ചുറ്റുമുള്ള പ്രദേശവും ഇപ്പോൾ ലോകപ്രശസ്തമായ പുലാവു സി പതാൻ ഉൾപ്പെടെ പരിസ്ഥിതി ടൂറിസത്തിന്റെ കേന്ദ്രമായി വികസിപ്പിക്കുന്നതിനും എത്രയോ മുൻപാണ് ബജാവു സുലുക് വംശജർ ഈ ദ്വീപിലേക്ക് എത്തിച്ചേർന്നത്. ലോകശ്രദ്ധ പിടിച്ചുപറ്റുന്നതിനും എത്രയോ മുൻപ് മനുഷ്യസ്പർശമേൽക്കാത്ത ഈ കടലിന് ജീവൻ നൽകുന്നത് ഈ കൂട്ടരാണ്. സമുദ്രാന്തർഭാഗത്തേക്ക് സഞ്ചരിക്കാൻ താല്പര്യമുള്ള ഡൈവേഴ്സിനെയും ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെയും ആകർഷിക്കുകയാണ് കടലിനാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപ്. പരമ്പരാഗതമായി വേട്ടയാടി ജീവിക്കുന്നവരാണ് ബജാവുകൾ. പ്രധാനമായും കുന്തമുനയിലൂടെയാണ് ഇവർ മീൻ പിടിക്കാറ്. വർഷങ്ങളായി കടലിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ശരാശരി മനുഷ്യനേക്കാൾ കടലിലെ അതിജീവനം ഇവർക്ക് എളുപ്പമാണ്. സാധാരണ മനുഷ്യർക്ക് കടലിൽ ഇറങ്ങിയാൽ ഉപ്പുവെള്ളം കാഴ്ചയ്ക്ക് വില്ലനാകാറുണ്ടെങ്കിലും ബജാവുകൾക്ക് ആ പ്രശ്നം അനുഭവപ്പെടാറില്ല. കാരണം വർഷങ്ങളായുള്ള കടൽവാസത്തിന് അവരുടെ ശരീരം പാകപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരുടെ സംസ്കാരം ഇന്ന് വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്. കടൽ ജീവിതമുണ്ടാക്കുന്ന പ്രതിസന്ധികൾക്കപ്പുറം അതിർത്തി സംഘർഷങ്ങളും തുടർക്കഥയായതുകൊണ്ടാണ് ഇവരുടെ യുവതലമുറ കടൽ വിട്ട് കരകയറാൻ ആരംഭിച്ചത്. കടലിലെ മുങ്ങൽ വിദഗ്ധരാണ് ഈ കൂട്ടർ. കടൽമുത്ത്, കടൽ വെള്ളരി എന്നിവ സ്വന്തമാക്കുന്നതിനായി കടലിൽ 100 അടി താഴെ വരെ നീന്താൻ കഴിവുള്ളതുകൊണ്ടാണ് ഇവരെ സ്വതന്ത്രരായ മുങ്ങൽ വിദഗ്ധർ എന്ന് വിളിക്കുന്നതിനുള്ള പ്രധാന കാരണം. അതിജീവിതത്തിന്റെ ഭാഗമായി ചെറുപ്പത്തിൽ തന്നെ നീന്തൽ പഠിക്കുന്നവരാണ് ഈ കൂട്ടർ. സ്വതന്ത്ര ഡൈവിംഗ് കലയിൽ 20 മീറ്ററിലധികം ആഴത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളവരാണ് ഇവരിൽ മിക്കവരും. പൂർവികരുടെ പാത പിന്തുടർന്ന് സമുദ്രവിഭവങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയാണ് ഇവർ ജീവിതം നയിക്കുന്നത്. മത്സ്യബന്ധനത്തിലും ഡൈവിംഗിലും മികവ് പുലർത്തുന്നതിനു പുറമെ ചിതവീടുകളിലെ നിർമ്മാണത്തിലും ലേപ്പ എന്ന ബോട്ട് നിർമ്മിക്കുന്നതിലും ഇവർ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. ഇവർ നിർമ്മിച്ച് മനോഹരമായി അലങ്കരിച്ച ടെക്നിക്കിലർ ലേപ്പ ബോട്ടുകൾ റെഗറ്റ ലെപ്പ എന്ന ജനപ്രിയ ഉത്സവത്തിൽ അവതരിപ്പിക്കും. സെബോർണ ദ്വീപുകൾക്ക് സമീപമുള്ള പവിഴപ്പുറ്റുകളുടെ മുകളിൽ നിർമ്മിച്ച മരം കൊണ്ടുള്ള ബോട്ടുകളിലോ സ്റ്റിൽ കുടിലുകളിലുമായി ഇപ്പോഴും വലിയൊരു ജനസംഖ്യ അധിവസിക്കുന്നുണ്ട്. മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഉറപ്പാക്കാനും സുസ്ഥിരമായ ജീവിതത്തിനുമായി ധാരാളം പേർ ഈ നാടോടി ജീവിതം അവസാനിപ്പിച്ച് പുതിയ നാടും നഗരവും തേടി യാത്രയായി. ഇവരിൽ നിന്നും വിട്ടുപോയവരെ ബജാവു ദരത് എന്നാണ് വിളിക്കുന്നത്. പലരും ഈ ജീവിതം ഉപേക്ഷിച്ചു പോയെങ്കിലും ഇപ്പോഴും ജിപ്സി ഐസക് ജീവിതശൈലി നിലനിർത്തുന്നവർ ധാരാളമുണ്ട്. സെമ്പോർണയ്ക്ക് ചുറ്റുമുള്ള ബജാവു ലൗട്ടിന്റെ എണ്ണം 3000-ന് മുകളിലുണ്ടെന്നാണ് കണക്കുകൾ. 2010-ൽ യൂണിവേഴ്സിറ്റി മലയാസഭ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനത്തിൽ കടൽ ജിപ്സികൾ അപൂർവമായി മാത്രമേ ഭൂമിയിൽ കാലുകുത്താറുള്ളൂ എന്ന് കണ്ടെത്തിയിരുന്നു. ഉറച്ച നിലത്ത് അധിക നേരം ചിലവഴിക്കുന്നത് അവരിൽ പലപ്പോഴും ലാൻഡ് ഡിസ്കിന് കാരണമാകാറുണ്ടെന്നും പഠനം ചൂണ്ടിക്കാണിക്കുന്നു. കടലിൽ നിന്നും ശേഖരിച്ച വിഭവങ്ങൾ മാർക്കറ്റിലെത്തിക്കുക, കുടിവെള്ളം ശേഖരിക്കുക, ബോട്ട് നിർമ്മാണത്തിനായി വിറക് ശേഖരിക്കുക, മരിച്ചവരെ സംസ്കരിക്കുക എന്നീ ആവശ്യങ്ങൾക്കാണ് അവർ കരയിലെത്താറ്. എന്നാൽ നേരം ഇരുട്ടുന്നതോടെ തിരിച്ച് കടലിലേക്ക് അവർ മടങ്ങിപ്പോകുകയും ചെയ്യും. വർഷങ്ങളായി കടലിൽ താമസിക്കുന്ന ഇവരുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പരിണാമത്തിന്റെയും അതിജീവനത്തിന്റെയും ഭാഗമായി കടൽ ജിപ്സികളുടെ ശരീരം കടൽവാസത്തിനോട് പൂർണ്ണമായി പൊരുത്തപ്പെട്ടുവെങ്കിലും ഇപ്പോഴും അവർ ഒരു രാജ്യത്തിന്റെയും പൗരന്മാരല്ല. ലോകത്ത് 10 ദശലക്ഷത്തിലധികം സംസ്ഥാനരഹിതരായ ആളുകൾ ഉണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. ഇവരിൽ ഭൂരിഭാഗം പേർക്കും പൗരത്വം നിഷേധിച്ചത് മലേഷ്യ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളാണ്. സുലു സെലിബ്സ് കടലിലെ വെള്ളത്തിൽ വസിക്കുന്നവരായതുകൊണ്ടും ഏതെങ്കിലും രാജ്യത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ താമസിക്കാത്തതുകൊണ്ടുമാണ് അധികൃതർ ഇവർക്ക് പൗരത്വം നൽകാൻ വിമുഖത കാണിച്ചത്. സ്വന്തമായി രാജ്യമോ തിരിച്ചറിയൽ രേഖകളോ കൈവശമില്ലാത്തതുകൊണ്ട് തന്നെ ഇവരുടെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പോലും അർഹതയില്ല. യാതൊരു ആധുനിക സംവിധാനങ്ങളുടെയും സഹായമില്ലാതെ കടലിന്റെ ആഴങ്ങളിലേക്ക് നൂളിയിട്ട് പോകാൻ കഴിയുന്ന ഈ ജിപ്സികളുടെ ജീവിതവും അതിജീവനവും ഇന്നും പ്രതിസന്ധി നേരിടുകയാണ്. കടലിനോട് ചേർന്ന ബോട്ടുകളിൽ ജീവിക്കുന്ന ഇവരുടെ ജീവിതവും ആവാസ വ്യവസ്ഥയും വിനോദസഞ്ചാര മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാണെങ്കിലും ഈ വിഭാഗം മനുഷ്യർ ഇല്ലാതായി വരികയാണ്.